അങ്ങനെ ആസാമിനോട് ഗുവാഹട്ടിയോട് വിട പറഞ്ഞ് നമ്മൾ നാട്ടിലേക്കുള്ള തിരിച്ചുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഗുവാഹട്ടി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. കൊൽക്കത്ത വഴിയാണ്, കൊൽക്കത്ത സ്റ്റോപ്പ് ഉണ്ട്. കൊൽക്കത്ത വഴി ബാംഗ്ലൂർക്കാണ് ഫ്ലൈറ്റ്. ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നമ്മുടെ ബാഗ് നമ്മളെ കാത്തിരിക്കുകയാണ് ഗൈസ്. അതെങ്ങനെ റിക്കവർ ചെയ്യാന്നുള്ളതിനെ കുറിച്ച് മെയിലൊക്കെ അയച്ചിട്ടുണ്ട്. അത് അവിടെ ഉണ്ട്, ഒരു മാസത്തിനുള്ളിൽ വന്ന് കളക്ട് ചെയ്താൽ മതി എന്നൊക്കെ തിരിച്ച് മെയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോയിട്ട് അതെങ്ങനെ കളക്ട് ചെയ്യാം എന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം ഗൈസ്. ഏകദേശം ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. ഞാൻ ഇത്തിരി നേരത്തെ ഇറങ്ങുകയാണ് ഇവിടുന്ന്. ഇനി എയർപോർട്ടിൽ പോയി നിന്നിട്ട് കുറച്ച് നേരം അവിടുത്തെ ഈ ബാഗുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. പിന്നെ ബാംഗ്ലൂർ പോയി ഇറങ്ങുന്ന ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ രാത്രിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ സർവീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. അതെ ചോട്ടു ജാറേ ജാറേ ഭായ് ഭായ് മിലേഗ भाई मिलेगा। आप वो ऑफिस में आइए, थोड़ा वो पानी का बिल है, एक पानी लिया था सुबह। ഈ ബായി ആണ് കേട്ടോ നമ്മളിവിടെ ഹെൽപ്പ് ചെയ്ത് എയർപോർട്ടിൽ നിന്ന് ഈ റൂമിലേക്ക് എത്തിച്ചത് ഈ ബായി ആണ്. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ബായിൻ്റെ നമ്പറൊക്കെ പറഞ്ഞു തരാം. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഈ ഏരിയ ഗുവാഹട്ടിയൊക്കെ ഫുള്ള് കറക്കി കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല അടിപൊളി ബായിയാണ്, അപ്പോൾ വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റിയ ആളാണ്. അതവിടെ വർക്ക് ഇതവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ് കേട്ടോ, ക്ലീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ. ഇതായിരുന്നു കേട്ടോ നമ്മൾ താമസിച്ച സ്ഥലം. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. നല്ല നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സ്റ്റേ ആണ്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഇവിടെ ഗുവാഹട്ടി എയർപോർട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടും. ഇതിൻ്റെ ഈ റിസോർട്ടിൻ്റെ സ്റ്റേൻ്റെ വീഡിയോ കാണാത്തവർ കഴിഞ്ഞ വീഡിയോ നോക്കിയാൽ കേട്ടോ, അതിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഓഫീസിലെ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോ കാണാം. ഇവിടുന്ന് റൂമിൽ നിന്ന് നാനൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ എയർപോർട്ടിലേക്ക്. അപ്പം എയർപോർട്ടിലേക്കുള്ള നടപ്പ് ആരംഭിക്കുകയാണ് ഗൈസ്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവരിങ്ങനെ എയർപോർട്ടിൻ്റെ മുമ്പിൽ ഇരിക്കുക കേട്ടോ ചെയ്യാ. Bye bye. ഇവരിങ്ങനെ എയർപോർട്ടിൻ്റെ മുമ്പിൽ ഇരിക്കുക ചെയ്യുക. ഇവിടെ വരുന്ന ഇറങ്ങുന്നവരോടൊക്കെ ഇങ്ങനെ ചോദിക്കും, ബൈക്ക് വേണോ, ബൈക്കിന് എങ്ങോട്ടേലും പോകണമെന്നൊക്കെ. ബൈക്കിലൊക്കെയാണ് ഇവിടെ ട്രാവലൊക്കെ നടക്കുന്നത്. ആ V V V I V I.
Okay brother, subscribe कर दो।
Thank you.
कहाँ जा रहे हैं आप?
मैं अभी കേരള जा रही, वापस കേരള जा रही. ഈ ബായ്മാർ thank you bye, thank you. അവരെ വിളിച്ചു നിർത്തിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ, ചാനലാണോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആസാമിൽ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബറുമായിട്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ശേഖരിച്ചിട്ടാണ് ഗൈസ് നമ്മൾ തിരിച്ചുള്ള യാത്ര. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഗുവാഹട്ടി എയർപോർട്ട്. ഇവിടെ വന്നിറങ്ങിയപ്പം ആകെ പിടുത്തം വിട്ടാണ് ഗൈസ് വന്നിറങ്ങിയത്. വെള്ളി ട്രൗസർ പോലും കയ്യിലില്ലായിരുന്നു. ഒന്നും പറയണ്ട, അവസ്ഥ ഒരു അവസ്ഥ തന്നെയാണ്. ആ വീഡിയോ കാണാത്തവർ കാണണം കേട്ടോ, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ. അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോ.
काम पे और जाऊंगी, हॉस्पिटल में रहा है ना, इसलिए अभी हॉस्पिटल जाना पड़ेगा।
कि गाँव इधर ही है?
बंगोड़ा, ये बंगोड़ा रोड।
बोंगोड़ा।
बंगोड़ा इधर वी I P, V I P से थोड़ी आगे पैदल पैदल भी जा सकते हैं, वी I P से पैदल पैदल भी जा सकते हैं, लेकिन आसामी।
ये से। कौन सा लैंग्वेज है आपका? आसामी।
आसामी।
आप आसामी है क्या और बंगाली?
नहीं, आसामी।
आसामी, आसामी है।
आसामी। मैं इसलिए कुछ दुकान से खाने का सामान कुछ लेके जाएंगी माँ के लिए।
हम्म
दुकान से तो पैसा नहीं है, इसलिए लोगों से मैं मदद मांगने के लिए आया हूँ। इसलिए आपको सौ रुपया मदद मांग रहा है, एक सौ रुपया इसीलिए मदद।
हम्म हम्म ആ ചേച്ചി അടുത്ത് വന്നിരുന്നപ്പം ഞാൻ വിചാരിച്ചത് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോകാനിരിക്കുക എന്നാണ്. പക്ഷേ ഉം, ചേച്ചിൻ്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏഹ്, നൂറ് രൂപ തരുമോ, എന്തെങ്കിലും തരുമോ, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നൂറ് രൂപ തരുമോ, നൂറ് രൂപ തരുമോ, ആ, വീട്ടിലേക്ക് ഭക്ഷണം മേടിക്കണം, അമ്മ ഹോസ്പിറ്റലിലാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏഹ്, കുറേ പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഏഹ്, കാര്യങ്ങളൊക്കെ അവരുടെ ഭാഷ, പിന്നെ ഇവിടുത്തെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കുറേ ചോദിച്ച് മനസ്സിലാക്കി. നൂറ് കൊടുത്തു കേട്ടോ. പക്ഷേ എനിക്ക് ഉപകാരം കിട്ടി. ഇവിടുത്തെ നാട്ട് ഈ നാടിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. ഇവിടുത്തെ ലോക്കൽസ് തന്നെയാണ്. ഓരോരോ മനുഷ്യന്മാരുടെ അവസ്ഥ. നമ്മളിവിടെ വന്നിറങ്ങിയ സമയത്ത് ഇത് ഈ കാണുന്ന കൗണ്ടറിലേക്കാണ് കേട്ടോ ചെന്നത്. ബാഗ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ചെന്നതല്ല, നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ആൾക്കാരെ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ട് പോയത്. നേരത്തെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശോകമായിരുന്നു ഗൈസ്. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. എല്ലാം നഷ്ടപ്പെട്ടവനായിട്ടാണ് ഇവിടെ വന്നിറങ്ങിയത്. അങ്ങനെ ഉള്ളിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് ആകാശ. ബാംഗ്ലൂരിൽ നിന്ന് വന്ന സമയത്ത് ഇവരുടെ കൗണ്ടറിൽ ഈ ബാഗേജസിൻ്റെ പരിപാടിയില്ലേ, ഇവിടെ നമ്മൾ പോയില്ല ഗൈസ്. അതാണ് നമ്മുടെ ബാഗ് ഇപ്പോഴും അവിടെ കിടക്കാനുള്ള കാരണം. ഇങ്ങനെ ടാഗ് ചെയ്യണമായിരുന്നു, നമ്മൾ അവിടെ ടാഗ് ചെയ്തിട്ടില്ല. അതാണ് നമുക്ക് പറ്റിയത്. ഇവിടുന്ന് എന്തായാലും അത് മറക്കില്ല, ജന്മത്തിനും മറക്കില്ല ഗൈസ് ബാഗ് ടാഗ് ചെയ്യാൻ. ഈ ഒരു ബാഗും ഈ ഒരു ബാഗും കേട്ടോ നമുക്കുള്ളത്. അവൻ ചോദിക്കുക ഇത് രണ്ടും കൂടി ഒന്നാക്കി കൂടെ. ഭയ്യ ഇസ്മേനാ ഇസ്മേ ഏ, ये
कैची वो निकालना पड़ेगा।
हाँ क्या चाहिए? नहीं, ये लगेज में जाएगा ना, ये लगेज में जाएगा ना, वही तो इसमें जाएगा ना, तो वो टैग करने का। ये भी ये भी चलने नहीं, हाँ ठीक है.
नहीं नहीं, आप हाथ में ले लो।
അതാണ് കേട്ടോ നമ്മുടെ ബാഗ്. എയർപോർട്ടിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളയൊക്കെ ഇവിടെ മുളയാണ് കേട്ടോ മെയിൻ. ആസാമിൽ ഇവരുടെ മെയിൻ പരിപാടികളാണ് മുള. ആസ്- ആസാമും അതുപോലെ മേഘാലയയിലൊക്കെ. ക്യാ है सर इसमें इसमें क्या
इसमें एक नी ब्रेस है और क्रैप बैंडेज है और एक लोअर है बस।
ഗലത്ത് ഹോ ജായേഗാ, സോറി സോറി. ആം ഫോഴ്സിലാന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞ്. ഒരു ബാഗുണ്ട്, നമ്മുടെ ഹാൻഡ് ബാഗിൽ ഇടാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ല പച്ച മലയാളത്തിൽ, ഛേ, ഇംഗ്ലീഷിൽ പറഞ്ഞു I am very sorry അളിയാന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് പണി കിട്ടുന്ന പരിപാടികളാണ് ഗൈസ്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇവരുടെ കൗണ്ടറിൽ പോകണം കേട്ടോ.
ഇങ്ങോട്ട് വന്ന സമയത്ത് നമുക്ക് എങ്ങനത്തെ സാധനമൊന്നും കിട്ടിയില്ല കേട്ടോ ഗൈസ്. ഒരു ബാഗൊന്നും ചെയ്യാതെ എങ്ങനെ കയറി പോകുന്നു അപ്പം എനിക്ക് മനസ്സിലാവാത്തത്. ബാഗ് അവിടെ കിടപ്പുണ്ട്, ആള് പോകുന്നു അത്ര തന്നെ. Sir, gate number six.
अंदर जाना है, सीधे जाके लेफ्ट, फिर फर्स्ट फ्लोर में जाना है।
ആ Thank you. അങ്ങനെ സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ സാധനം ചെറിയ സീനായിട്ടോ, സീനല്ല, ഇതെന്താണ് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്താണെന്നൊക്കെ സെക്യൂരിറ്റിമാർ ഒരുപാട് ചോദിച്ചു കേട്ടോ. ഗേറ്റ് നമ്പർ സിക്സ് ആണ് കേട്ടോ. നമ്മുടെ നമ്മൾ ലിഫ്റ്റിൽ കയറി ലെവൽ വണ്ണിലേക്ക് പോകണം. അവിടെയാണ് ഗേറ്റ് നമ്പർ സിക്സ് ഉള്ളത്. ഇഷ്ടംപോലെ സമയമുണ്ട് കേട്ടോ. ഏഴ് നാൽപ്പത്തഞ്ചിനാണ് നമ്മുടെ വണ്ടി. ഇപ്പോൾ സമയം അഞ്ച് അമ്പത് അമ്പത്തിരണ്ടായിട്ടേ ഉള്ളൂ. ഇഷ്ടം പോലെ സമയമുണ്ട്. ഇനി വേറെ പ്രൊസീജിയർ ഒന്നുമില്ല. നേരെ ഇവിടുന്ന് ബസ്സിന് കയറ്റി നമ്മളെ ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകും, അത്ര തന്നെ. സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ guys? Good name?
Mesa.
Sorry, Mesa.
Mesa. Yeah, yeah.
Okay, you are from Mizoram.
Mizoram.
Okay, Aizawl.
Yeah, Aizawl, Aizawl. Yeah.
മിസോറാമുള്ള bye ആണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്.
Yeah, yeah. Bangalore Jega.
കട്ട ചങ്കുകളായി ഗൈസ് ഞങ്ങൾ.
Yeah.
Doing some videos, vlogs, yeah,
Yeah. Yeah. Yeah, nice.
from Kerala.
Yeah, yeah.
Hindi, this is Malayalam.
Hey,
In Kerala language, our mother language, Malayalam.
hey.
Yeah. Channel subscribe ചെയ്യിപ്പിച്ചിട്ടോ. ആറര ആയിട്ടുള്ളൂ കേട്ടോ. ഇനി ഏകദേശം ഒന്നേകാൽ മണിക്കൂർ കൂടി ഉണ്ട്. ഏഴേ മുക്കാലിനാണ് ഗൈസ് ഫ്ലൈറ്റ്. ഇവിടെ ലോഞ്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇവിടുന്ന് ഇനി ഫ്ലൈറ്റിൻ്റെ അടുത്ത് വരെ ബസ്സിലാണ്. ഇതുണ്ടോ, ചുമ്മാ പറഞ്ഞതല്ല, നമ്മളെ welcome ചെയ്യാനൊന്നും ആരും നിൽക്കുന്നില്ല. ജാട കാണിച്ച് ഇവിടെ ആൾ നിൽപ്പുണ്ട് ഗൈസ്, അത്രേ ഉള്ളൂ. അതൊക്കെ ഫോണിലൊക്കെയാണ് ഗൈസ്.
എന്നെ വോയിസ്.
हमारी उड़ान क्यू पी एक पाँच चार एक कोलकाता जाएगी।
ഫ്ലൈറ്റ് പൊങ്ങാൻ പോകണ്ട ഗൈസ്. എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. അർജുനൻ, പാർത്ഥൻ, ഫൽഗുനൻ. അങ്ങനെ കൊൽക്കത്തയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ, അതുകൊണ്ട് ഇറങ്ങുമൊന്നും വേണ്ട. നമ്മൾ ഇതിൽ നിന്ന് ഇരുന്ന് ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഇവിടെ വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് എടുക്കുന്നതാണ് ഗൈസ്.
വെയിറ്റ് കർണ പടേഗ. ഈ കൊൽക്കത്തയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് കയറിയവരുടെ ബാഗുകൾ കയറ്റുന്നതും പിന്നെ ആൾക്കാർ കയറുന്നതും ഒക്കെ തിരക്കുകളാട്ടോ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രയിൽ ഫ്ലൈറ്റിൻ്റെ അധികം കാഴ്ചകളൊന്നും ഉണ്ടാവില്ല കേട്ടോ പുറത്തേക്കുള്ള. പക്ഷേ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഗുവാഹട്ടിക്ക് വന്ന ആ ഫ്ലൈറ്റിൽ കിടിലൻ കാഴ്ചകളായിരുന്നു. അതായത് സൂര്യോദയമൊക്കെ ഉണ്ട്. ആ വീഡിയോ കാണാത്തവർ അത് പോയി കാണണേ.
Devices such as cigarettes, e-cigarettes, personal vaporizers, vape pens, e-cigarettes.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. ദേണ്ട് വരുന്നു കേട്ടോ നമ്മുടെ ബാഗ്. ഇങ്ങനെ വരേണ്ടതായിരുന്നു ഗുവാഹട്ടിന്ന്, പക്ഷെ വന്നില്ല ഗൈസ്. അങ്ങനെ ഈ ബാഗ് കിട്ടി കേട്ടോ. ഇത് നമ്മൾ ഗുവാഹട്ടിയിൽ നിന്ന് ബാംഗ്ലൂരേക്ക് വന്ന ബാഗ്. ബാംഗ്ലൂരിൽ നിന്ന് ഗുവാഹട്ടിയിലേക്ക് പോയ ബാഗ് നമ്മുടെ ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. അതിന് എവിടെയാന്ന് പോയി തപ്പണം. സർ, lost and found കിധർ? Lost and found.
Lost and found sir ಅಲ್ಲಿ ಕೇಳಿ ಅವರು.
हाँ ओ हाँ हाँ भाई, lost and found किधर है?
ಈ लड़का को
Lost and found,
Last and found उधर है वो काउंटर पे नहीं।
lost and found है
कौन सी एयरलाइन?
आकाशा।
आकाशा। हाँ, क्या लास्ट हो गया?
लास्ट टाइम तीन तीर तीन तारीख गया था मैं, मेल कर दिया, इधर है बोला आने का तो।
हाँ, आने को बोल दिया।
हाँ, तीन तारीख गया था इधर से।
और क्या हो गया?
हाँ ठीक। वो मुझे पता नहीं था, मैं पहले <laughs> जा रहे फ्लाइट में तो टैग नहीं कर दिया, टैग नहीं कर बिना करके उधर दे दिया बैग।
हाँ हाँ,
हाँ, काउंटर में।
आपको मिला है बैग?
हाँ, नहीं इधर ही है, वो भेजा नहीं है ना, टैग नहीं है तो। नाम क्या है आपका?
मेरा नाम राहुल है।
राहुल। काम से इधर ബാംഗ്ലൂർ है।
इधर इधर ही दावणगेरे से, बेंगलुरु में रहते हैं उधर।
हाँ, ബാംഗ്ലൂർ എയർപോർട്ടിൽ നമ്മൾ പുറത്തിറങ്ങുന്നിടത്ത് തന്നെ, പുറത്തേക്ക് ഫുള്ളായിട്ട് ഇറങ്ങാതെ ഗേറ്റിൻ്റെ അവിടെ തന്നെയാണ് lost and found ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബാഗ് വന്ന് അന്വേഷിക്കേണ്ടത് കേട്ടോ. ബാഗൊക്കെ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇവർക്ക് മെയിൽ ചെയ്യണം. മെയിൽ ചെയ്ത് കഴിയുമ്പോൾ മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ വന്ന് റിക്കവർ ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ആളില്ല. പന്ത്രണ്ട് മണിക്ക് ഇവരുടെ ഒരു ടീ ടൈം അങ്ങനെ എന്തോ ഉണ്ട്. ഇപ്പോൾ രാത്രി കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയത്. പിന്നെ നമുക്ക് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഇതാണ് കേട്ടോ lost and found. അവിടെയാണ്, ഇവിടെ ഈ ഓഫീസിൽ നിന്നാണ് നമുക്ക് നമുക്ക് ബാഗ് കിട്ടേണ്ടത്. ഈ ഓഫീസിൽ നിന്നാണ്. ഇവിടെ ആളില്ല. പന്ത്രണ്ട് മണി തൊട്ടിട്ട് ഒരു റെസ്റ്റ് ടൈം എന്തോ ആണ്. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ വരും.
അപ്പം ഇങ്ങനൊരു ഫോം തരും. ഈ ഫോം നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം കേട്ടോ. മലയാളീസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് അത്രയും ഉപകാരമായി. ഒരു കോഴിക്കോടുകാരനും ഒരു കാസർഗോഡ് ഒരു കാസർഗോഡുകാരനുമാണുള്ളത്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് പ്രൊസീജിയർ കൂടി ഉണ്ട് ഗൈസ്. അങ്ങനെ സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിട്ടിയെന്ന് പറഞ്ഞാൽ ഗേറ്റ് നമ്പർ ഫൈവിലേക്ക് എല്ലാം പറഞ്ഞു, അവിടെ തരാമെന്ന് പറഞ്ഞു. രണ്ട് മലയാളീസ് ആയിരുന്നു കേട്ടോ. വലിയ ആശ്വാസമായി ഗൈസ്. ബാക്കി കഥകൾ ഞാൻ പറയാം. ഇതാണ് കേട്ടോ ഈ ഓഫീസിൻ്റെ ഫ്രണ്ട് സൈഡ്. നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോഴുള്ള സ്ഥലത്ത് നമ്മൾ പോയത്. പുറത്തുനിന്ന് വരുമ്പം ഇവിടെ എത്തുക നമ്മൾ. പത്തൊമ്പത് ഗേറ്റ് നമ്പർ ഫൈവ് എന്നാണ് കേട്ടോ പറഞ്ഞത്. ഫൈവിലേക്ക് ചെല്ല് എന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ ഗേറ്റ് നമ്പർ ഫൈവ്. ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്. നമുക്ക് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതുകൊണ്ട് അങ്ങുള്ളീന്ന് വരുന്നുണ്ട് കേട്ടോ അവർ നമ്മുടെ ബാഗും കൊണ്ട്. അതോട്ടോ ആ രണ്ടുപേരാണ് നമ്മുടെ ബാഗ് കൊണ്ട്. ആ ഓക്കെ, അതാട്ടോ ബാഗ്. ഇത് നമ്മുടെ മലയാളീസാണ്. പേരെന്ന് പറഞ്ഞു, പേരെന്ന് പറയൂ.
Ashwin.
Ashwin, thank you so much. Thank you. പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സച്ചിൻ.
കോഴിക്കോടുകാരനാണ് അശ്വിൻ ചേട്ടൻ, കാസർഗോഡുകാരനാണ്.
പുള്ളി കാസർഗോഡ്, ഞാൻ Kozhikode.
Kozhikode. Thank you, thank you so much, thank you. ഇതാണ് ഗൈസ് നമ്മുടെ കയ്യിൽ നിന്ന് പോയ ബാഗ്. മലയാളീസ് തന്നെ നമുക്ക് തിരിച്ചു തന്നിരിക്കുകയാണ്. ഇനിയും ഈ ബാഗിലുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണം. അപ്പോൾ ബാഗിൻ്റെ കളിയാണ്, മേത്ത് ചുറ്റിനും ബാഗാണ് ഗൈസ്, മൂന്നെണ്ണം. അങ്ങനെ ബാഗിൻ്റെ കളിയായിരിക്കുകയാണ് ഗൈസ്. ഈ ബാഗാണ് കേട്ടോ നമുക്ക് മിസ്സായത് എയർപോർട്ടിൽ നിന്ന്. ഇതിലായിരുന്നു അത്യാവശ്യം വേണ്ട ഡ്രസ്സുകളൊക്കെ ഇതിലായിരുന്നു. വലിയ ബാഗ് മേടിച്ച് നന്നായി. പിന്നെ ഇതും കൂടെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഗുവാഹട്ടിയിൽ നിന്ന് മേടിച്ചതാണ് ഗൈസ്. പിന്നെ ഇപ്പോൾ ഇതെല്ലാം കൂടി ഒരെണ്ണം ആക്കുന്ന ഒരു പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് കാണാം. കനത്ത ജോലിയായിരുന്നു കേട്ടോ, നടു ഒടിഞ്ഞു. ആ കണ്ട മൂന്ന് ബാഗും കൂടി ഇതേ ഇവരൊറ്റ ഒരെണ്ണം ആക്കിട്ടോ. ഇവിടെ ഒരു അമ്മച്ചി ഇരിപ്പുണ്ടായിരുന്നു. ഈ അമ്മച്ചി അത് കണ്ടിട്ട് കണ്ണ് തള്ളി, എന്താ മോനെ കാണിച്ച്, എന്ത് ബാഗാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒറ്റ ബാഗാക്കിയിട്ടുണ്ട്. കണ്ട് ഈ കവർ, ഈ മൊബൈലിൻ്റെ കവർ ഇതൊക്കെ അതിൻ്റെ അകത്തായിരുന്നു. പിന്നെ കണ്ടോ ഗൈസ്, എൻ്റെ ലോഷനുകൾ, എൻ്റെ എൻ്റെ സെറം, എൻ്റെ ഫേസ് വാഷ്, എൻ്റെ സൺസ്ക്രീൻ, എൻ്റെ ഡിയോഡറൻറ്റ് എല്ലാം ഇതിൻ്റെ അകത്തായിരുന്നു ഗൈസ്. സകല സാധനവും. ഇതാണ് കേട്ടോ അവസ്ഥ. എന്നെക്കാട്ടിലും വലിയൊരു ബാഗാണ് ഗൈസ് പുറത്ത് കിടക്കുന്നത്. ഒന്നും പറയണ്ട, വൻ വിറ്റായിരുന്നു. അതൊക്കെ വേണ്ട അമ്മച്ചി അവിടെ ഇങ്ങനെ കണ്ണും വീഴ്ചിരിക്കുന്നു. അല്ല മോനെ, അത് തെലുങ്ക് ആണ് അവർക്കറിയാം, നല്ല കന്നഡ കേട്ടോ അമ്മച്ചിക്ക് അറിയത്തുള്ളൂ, ഹിന്ദി ഒന്നും അറിയത്തില്ല. പക്ഷെ സംഭവം അമ്മച്ചിൻ്റെ മുഖവും എന്നോട് ഇങ്ങനെ പറഞ്ഞതൊക്കെ വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തു എന്താ ഇപ്പൊ കാണിച്ചെന്നുള്ള രീതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഇന്നത്തെ അല്ല വീടെ യാത്ര ഇതൊക്കെയായിരുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ യാത്രേൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് ഇനി നേരെ മൈസൂർക്ക് ഇവിടുന്ന് ബസ് കിട്ടും, മൈസൂരിൽ നിന്ന് നാട്ടിലേക്ക്. അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ സന്തോഷിക്കൂ ഗൈസ്, സന്തോഷിക്കൂ, എനിക്ക് സന്തോഷമാണ്. അപ്പം this is Vivek from Vivi Vlogz with വിയുടെ യാത്ര, സൈനിങ് ഔട്ട്.